അപ്പം എന്നാലേ ഇതാ മാതോളി ഇതാ കൊണ്ട് ഇതാ നല്ല സാധനമാണ്. നിങ്ങൾ കോട്ടക്കൽ നിന്ന് വന്നിട്ട് വെറുതെ ആവില്ല മക്കളെ. ഒരു ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങണേ എത്ര ഉറുപ്പിക കൊടുക്കണം ഷുഗറിന്? ഇത് ഒന്നാണ്ട് ജ്യൂസ് അടിച്ച് കുടിച്ചു നോക്കി, ഷുഗറൊക്കെ പമ്പ കിടക്കും. ഇതാ ആ വെറുതെ ഇട്ടുണ്ടല്ലേ, കൊണ്ടേക്കോളി.
ഷുഗർ ഇല്ലല്ലോ ഞങ്ങക്ക്.
നാട്ടിലാർക്കെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ ഷുഗറില്ലാത്ത നാടിൻ്റെ പന്നി ഇല്ലേ?
അപ്പൊ മക്കളൊക്കെ ഇനി മാന്തോളി വേണ്ടേലും ഇങ്ങോട്ട് കേറി പോരാ.
ആ മാതോളി വാണ്ടോലി ഒരു പേടിയും പേടിച്ചണ്ട. ബക്രാക്കാൻ്റെ കൂടെ ഉണ്ട്, നേരെ ഇങ്ങോട്ട് കയറി പോന്നോളി. ഇത് ഇബലിനെ ആരോ പറഞ്ഞു കൊടുത്താണ് ബക്രാക്കാൻ്റെ കൂടെ മാതോളി ഉണ്ട് പറഞ്ഞപ്പോൾ കോട്ടക്കുന്ന് വണ്ടി എടുത്ത് വന്നിക്കാണ് മാതോളിക്ക്. പ്രശ്നം അതാ, കൊണ്ടേക്കോളി ട്ടാ.
നിങ്ങൾക്ക് എന്താ പറയാ?
അടുത്തത്.
ആക്രാക്കം വൈക്കൂല്ലെങ്കിൽ മാറി ഞാൻ പിടിച്ചാ.
ആ ഏതാ
വേണ്ട, എന്താ സാധനം കണ്ടങ്ങള്?
അവൻ്റെ അമ്മ.
ഷുഗറുള്ളവർക്ക് പറ്റൂ.
അല്ല മക്കളൊക്കെ ഇതൊരു കുന്തൊക്കെ എടുത്തിട്ട് എങ്ങട്ടാ പോണ നിങ്ങള്?
അല്ല, ഇവർക്ക് മാതോളി വേണമെന്ന് പറഞ്ഞപ്പോഴേ ആ അവർക്ക് മാതോളിയോ പറിച്ചു കൊടുക്കാൻ വേണ്ടി തോട്ടിയെടുത്ത് വരികയാണ്.
ആയിരിക്കും ബലിക്കോ? ഏ അല്ല, ആരെ തല്ലാൻ പോണ മാതിരി പോണ്ട്, കൊറേ ഗുണ്ടകളെ കൂട്ടി പോണ
മേലെ കറണ്ട് ലൈൻ ഉണ്ട് ബക്കറാക്ക.
ഒന്നും ഒന്നും
മാതിരി.
അല്ല, കറണ്ട് ലൈൻ തട്ടിയ ബക്കറാക്കാക്ക് അതിന് കറണ്ട് പിടിച്ചൂല.
ആവില്ല.
ആ ഫോർ ഫോർട്ടി ആണ്.
അല്ല, ഇത് ഇത് ഉണക്ക ഉണക്കല്ലേ, ഉണക്കുന്നതാണ്.
അപ്പൊ ബക്കറാക്കാന്റെ മാന്തോളി പറിച്ചാൻ പോവുക കേട്ടോ.
എന്നാലും പറഞ്ഞിട്ട് കാര്യമില്ല, കച്ചകാലം ആയിക്കൂടെ വരാറ്.
ഉണ്ടായിമേ?
ഉണ്ട് ഉണ്ട്. ഇത് ഒന്ന് തിന്നാലേ ഇത് തെരഞ്ഞു നടക്കും ബക്കറ കഞ്ഞി ഉണ്ടോന്ന് ചോദിച്ചിട്ട്.
ഏ ഏ
അത്രയും ടേസ്റ്റാ.
അത്ര ടേസ്റ്റാണ്.
അപ്പൊ ബക്കറാക്കാനെ കാണാൻ വേണ്ടിട്ട് നമ്മള് കോട്ടക്കന്ന് കുറച്ച് സുഹൃത്തുക്കൾ വന്നിക്കണ്.
നിങ്ങൾ ഏ
ആ എന്നാ കേറിക്കോട്ടെ. അപ്പൊ എന്തായാലും ബാവ കേറാറുണ്ട്, ബക്കറാക്കൊക്കെ കേറാൻ വയ്ക്കൂല എന്നാ പറയുന്നത്. അപ്പൊ ഈ ബാവ കേറട്ടെ. ബാവ നല്ല പോത്ത് ഇട്ടിട്ടോ ഇട്ടോട്ടോ.
ആ തോട്ടി കൊടുക്ക് ഇസ്മായിലെ. ആ ഇതാടാ ലെഫ്റ്റ് ഈ ഭാഗത്തുണ്ടാ. ആ
ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. നമ്മളെ ആളുകൾ കണ്ടോട്ട്, ആവശ്യക്കാർ വന്ന് കൊണ്ടാകാലോ അവർക്ക് ആവശ്യമുണ്ടെങ്കിലേ.
ആ ആ അതാ കണ്ടോളി, സാധനമുണ്ട് കണ്ടോളി.
ഏ
ഇതാ.
ഇനി വേറെ ഉണ്ട്, രണ്ട് മരം അപ്പുറത്തുണ്ട്.
അപ്പളേ ചക്ക കഴിഞ്ഞിക്കണേ.
തള്ളല്ല.
ഇനി പിന്നെ മാന്തോളി വേണമെങ്കിൽ ബക്കറാക്കാന്റെ പെരീക്ക് എല്ലാരും കൂടി പോന്നോളി. എവിടെ പൊട്ടിയേരി എവിടെ ഇവിടെ കാണിച്ചു തരിട്ടോ.
മാങ്ങനെ പേര്
അല്ല, ഇത് ഷുഗറിന് നല്ലതാണല്ലോ. ഇവിടുന്ന് ആളുകൾ കൊണ്ടുപോയിണ്ടേ.
അതവിടെ പറഞ്ഞേക്ക ബക്കറാക്കാർന്ന് കൊടുന്ന മാതോളിയാണ് കോട്ടക്ക കച്ചവടം.
അത് അത്രക്ക് വേണ്ട, അത് കുറച്ച് കൂടിയോലൊരു ആ
ചെറിയ ഡോട്ടില്ലേ
ഗൾഫിലാ? ആ ഓക്കെ.
ഓനെ ഇവൻ ചെന്നൈയില്.
ഇതാ അടുത്തത് അടുത്തത്.
ആ ആ
ആക്രാക്കം വൈക്കൂല്ലെങ്കിൽ മാറി ഞാൻ പിടിച്ചാ.
ആ ഏതാ ആ സാധനം?
ആ വാ. വേണ്ട, എന്താ സാധനം കണ്ടങ്ങള്?
അവൻ്റെ അമ്മ.
ഷുഗറുള്ളവർക്ക് പറ്റൂ. ഇങ്ങനെ മതി.
അപ്പം എന്നാലേ ഇതാ മാതോളി ഇതാ കൊണ്ട് ഇതാ നല്ല സാധനമാണ്. നിങ്ങൾ കോട്ടക്കൽ നിന്ന് വന്നിട്ട് വെറുതെ ആവൂല മക്കളെ. ഒരു ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങണേ എത്ര ഉറുപ്പ്യ കൊടുക്കണം ഷുഗറിന്? ഇത് ഒന്നാണ്ട് ജ്യൂസ് അടിച്ച് കുടിച്ചു നോക്കി, ഷുഗറൊക്കെ പമ്പ കിടക്കും. ഇതാ ആ വെറുതെ ഇട്ടുണ്ടല്ലേ, കൊണ്ടേക്കോളി.
ഷുഗർ ഇല്ലല്ലോ ഞങ്ങക്ക്.
നാട്ടിൽ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടാവൂലേ ഷുഗറില്ലാത്ത നാടിൻ്റെ പന്നി ഇല്ലേ?
അപ്പൊ മക്കളൊക്കെ ഇനി മാന്തോളി വേണ്ടേലും ഇങ്ങോട്ട് കേറി പോരാ.
ആ മാതോളി വാണ്ടോലി ഒരു പേടിയും പേടിച്ചണ്ട, ബക്രാക്കാൻ്റെ കൂടെ ഉണ്ട്. നേരെ ഇങ്ങോട്ട് കയറി പോന്നോളി. ഇത് ഇബലിനെ ആരോ പറഞ്ഞു കൊടുത്താണ് ബക്രാക്കാൻ്റെ കൂടെ മാതോളി ഉണ്ട് പറഞ്ഞപ്പോൾ കോട്ടക്കുന്ന് വണ്ടി എടുത്ത് വന്നിക്കാണ് മാതോളിക്ക്. പ്രശ്നം അതാ, കൊണ്ടേക്കോളി കേട്ടാ.
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ആ ഇനി ആ
നിങ്ങൾ
മാധുരി സൂപ്പറാണ്,
എന്തായാലും ഉഷാറായി.
ആ ഉഷാറായി.
ആ
ബക്രാക്കാനും താടിക്കാരൊക്കെ എല്ലാരും കണ്ടോണ്ട്
ഇഷ്ടപ്പെട്ടോ? എല്ലാരും ഇഷ്ടപ്പെട്ടോ?
എല്ലാരും അടിപൊളി.
എല്ലാവരും ഇഷ്ടപ്പെട്ടു.
ആ മതി. നിങ്ങളെ പുറത്താക്കുമ്പോ നിങ്ങൾക്ക് ചൂടാക്കി തരണ വെള്ളത് പെരേന്ന് പുറത്താക്കുമ്പോ
അല്ല അല്ല തണുപ്പൊക്കെ ഓവറാകുമ്പോഴേ പച്ചവെള്ളത്തിൽ ചിലപ്പോൾ കുളിക്കാൻ കഴിയില്ല. അപ്പോൾ വെള്ളം ചൂടാക്കുന്നതാണ്,
നല്ല രസമുണ്ട് ഈ തിണ്ടൊക്കെ ഇങ്ങനെ തേച്ചത്. അതിന്മേ ഞാൻ ചുവന്ന മണ്ണും ചൂടിയൊക്കെ തേക്കണം, അപ്പോഴും ഒന്നും കൂടി നേക്കാകും.
ഒന്നുകൂടി നേക്കാതെ.
അക്കി മൂപ്പരനെ തേച്ചോട്ടോ അടുപ്പുണ്ടാക്കൽ.
ഹലോ പ്രിയപ്പെട്ടവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും. പിന്നെ കോട്ടയ്ക്കൽ നിന്നും കുറച്ച് നമ്മളെ ചങ്ക് ബ്രോകൾ ഞങ്ങളെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അവരെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. എന്താ നിങ്ങളെ പേര്?
എന്റെ പേര് ബാസിത്.
ബാസിത്ത്. നിങ്ങളെ പേര്?
എന്റെ പേര് നജാഹ്.
നജാഹ്. നിങ്ങളെ പേര്?
അറഫാസ്.
നിങ്ങളെ സ്ഥലം കൂടി പറഞ്ഞു കൊടുക്കി.
നമ്മള് കോട്ടക്കൽ സ്വാഗതമാണ്.
സ്വാഗതമാട്. എങ്ങനെ ഞങ്ങളെ നാട് ഈ ഏരിയ ഒക്കെ ഇഷ്ടപ്പെട്ടോ?
നല്ല ഇഷ്ടപ്പെട്ട്, നല്ല തണുപ്പുള്ള ഏരിയ ആണ്, നല്ല ക്ലൈമറ്റ് ആണ്, അടിപൊളിയാണ്.
ആ ആ ഇന്നലെ തണുത്ത് പറിച്ച് ഉറങ്ങിയോ അതോ ഉറക്കം ക്ലിയർ ആയിട്ടില്ലേ?
അല്ല മക്കളൊക്കെ ഈ
വർക്ക് ക്ലിയർ ആയിട്ടില്ല.
ഏ ഏ
പടപ്പളേ മൂന്ന് മണിക്കാ റാക്കോഡിൽ വന്നിട്ട് ആ ഓട്ടോറിക്ഷയിൽ കിടക്കേനു
ആ
രാത്രി.
രാത്രി.
അള്ളാ ആന നിങ്ങൾ ഇതിനാര് വരികയാണെങ്കിൽ ഒന്ന് വിളിച്ചിട്ട് വരിക. അപ്പൊ പിന്നെ എന്താ അറിയോ, ഞങ്ങൾക്ക് ഈ ഏരിയയിൽ എവിടൊക്കെയാണ് വന്യമൃഗങ്ങളുടെ ശല്യമുള്ളത് ഞങ്ങൾക്കറിയാം, നിങ്ങൾക്കറിയില്ല.
ഓനെ ഡേഞ്ചർ ഏരിയ കൂടെ വന്നിക്കണത്.
ഏഹ് അപ്പൊ അതുകൊണ്ടൊന്ന് വിളിച്ചിട്ട് വരികയാണെങ്കിൽ നമ്മൾ കറക്റ്റ് റൂട്ട് മാപ്പിട്ട് ഇന്നമാതിരി ചെയ്തോളി എന്ന് പറഞ്ഞുതരും. ഇനിയിപ്പോൾ നിങ്ങൾ ഗൂഡല്ലൂർ വന്ന് കുടുങ്ങുകയാണെങ്കിൽ തന്നെ ഞങ്ങൾക്കൊന്ന് വിളിച്ചാൽ മതി. ഞങ്ങളെ പരിചയത്തിലുള്ള ലോഡ്ജ് റിസോർട്ടുകളൊക്കെ ഉണ്ട്. അതേപോലെ.